ക്യാമറ പുറത്ത് കിടക്ക്, ക്യാമറ പുറത്ത് കിടക്ക്.
ക്യാമറ മീറ്റിംഗാ?
എന്ത് പറഞ്ഞതാണെന്ന്? കടക്ക് പുറത്ത്.
കടക്ക് പുറത്ത് എന്ന വാക്ക് കേട്ടാൽ ഹാലിളകുന്ന മാപ്രകൾക്ക് പുതുവത്സരത്തിൽ ഒരു ഗംഭീര വിരുന്ന് സ്വരാജ് ഒരുക്കിയിട്ടുണ്ട്. പിണറായിയുടെ കടക്ക് പുറത്ത് ക്ഷണിക്കപ്പെടാത്ത ഇടത്ത് വലിഞ്ഞു കയറി ചെന്നിട്ട് ആ സ്വകാര്യ മീറ്റിങ്ങിനെ സമൂഹത്തിനിടയിൽ പുതിയ അർത്ഥതലങ്ങൾ നൽകാൻ ശ്രമിച്ചതിനെയാണ് കടക്ക് പുറത്ത് എന്ന വാക്കുകൊണ്ട് അന്ന് പിണറായി പുറത്താക്കിയത്. പക്ഷേ ക്ഷണിച്ചു വരുത്തി ഗെറ്റ് ലോസ്റ്റ് അടിച്ചാൽ അതിൻ്റെ മലയാളം മാപ്രകൾക്ക് മനസ്സിലാകില്ല, അത് ഉൾക്കൊള്ളും. കൈയോങ്ങി തട്ടിത്തെറിപ്പിച്ചാലും അതൊക്കെ സ്വാഭാവിക നടപടിയാണ്. ഇതിനെയാണ് ഒന്ന് സ്വരാജ് കയറി പൂശിയിരിക്കുന്നത്. പൂശണ്ടേ? പിണറായിയുടെ കടക്കുപുറത്തിൽ മാധ്യമ സ്വാതന്ത്ര്യം, മാധ്യമ ധർമ്മം, മാധ്യമ അതിക്രമം തുടങ്ങിയ വാക്കുകൾ കൊണ്ട് നിലവിളിച്ചവർ, മോങ്ങിയവർ ഇക്കഴിഞ്ഞ ദിവസം ഗവർണർ ക്ഷണിച്ചു വരുത്തി ഗെറ്റ് ലാസ്റ്റ്, ജഗതി പറയും പോലെ ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള പൊള്ളലുമില്ലാതെ വേദനയുമില്ലാതെ അതിനെ സഹിഷ്ണുതയോടെ ഉൾക്കൊണ്ട മാപ്രകൾക്കാണ് പുതുവത്സര സമ്മാനമായിട്ട് സ്വരാജ് ദേ ഇങ്ങനെ കീറി വിട്ടത്.
ക്യാമറ പുറത്ത് കിടക്ക്, ക്യാമറ പുറത്ത് കിടക്ക്.
ക്യാമറ മീറ്റിംഗാ?
എന്ത് പറഞ്ഞതാണെന്ന്? കടക്ക് പുറത്ത്.
നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. കുറച്ചുനാൾ മുൻപാണ് മാധ്യമങ്ങൾക്ക് ക്ഷണമില്ലാത്ത ഒരു സ്വകാര്യ സ്വഭാവമുള്ള യോഗത്തിലേക്ക് ക്ഷണിക്കപ്പെടാതെയെങ്കിലും വലിഞ്ഞുകയറി ചെന്ന ദുഷ്ടലാക്കോടെ കടന്നു ചെന്ന മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കടക്കു പുറത്ത് എന്ന് പറഞ്ഞു. ഇത് വലിയ അന്യായമായി പോയി എന്നും തങ്ങൾക്കിത് സഹിക്കാനാവില്ല എന്നുമാണ് ഒരേ സ്വരത്തിൽ കേരളത്തിലെ മാധ്യമങ്ങളും അവരോടൊപ്പം നിൽക്കുന്ന മറ്റു ചിലരും വിലാപമുയർത്തിയത്. പല ദിനപത്രങ്ങളിലും പ്രധാന തലക്കെട്ടായി ആ വാർത്ത സ്ഥാനം പിടിച്ചു.
ടെലിവിഷൻ ചാനലുകൾ ദിവസങ്ങളോളം തങ്ങളുടെ അരിശം ചർച്ച ചെയ്ത് തീർത്തു. എന്നാൽ രേഖാമൂലം തന്നെ വിളിച്ചു വരുത്തിയ മാധ്യമപ്രവർത്തകരെ ഗവർണർ മുൻപ് പുറത്താക്കിയപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവും മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഇത് പറയാനല്ല ഇപ്പോഴിത് സൂചിപ്പിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് ഗവർണർ മാധ്യമങ്ങളോട് ഗെറ്റ് ലോസ്റ്റ് എന്ന് ആക്രോശിച്ചത്. എന്തിന് വിദ്യാർത്ഥികളെ ഇങ്ങനെ പ്രകോപിപ്പിക്കുന്നു എന്ന ചോദ്യത്തിനാണ് ഗവർണർ ഇങ്ങനെ ക്ഷോഭിച്ചത്. ഗെറ്റ് ലോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണതിൻ്റെ അർത്ഥം എന്ന് മനസ്സിലാക്കാൻ കഴിയാത്തവരല്ല കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. പക്ഷേ ആട്ടും തുപ്പും ഗവർണറിൽ നിന്നാകുമ്പോൾ അത് ആസ്വദിക്കണമെന്ന് കേരളത്തിലെ വലത് പ്രമുഖ മാധ്യമങ്ങൾക്ക് നന്നായി അറിയാം. വിനീതരായി, വിധേയരായി, ഭൃത്യരായി, ദാസ്യമനോഭാവത്തോടെ മനോനില തെറ്റിയ ഗവർണറുടെ മുൻപിൽ ഓഛാനിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ മാധ്യമങ്ങൾ, മാധ്യമപ്രവർത്തകരിൽ വലിയ ഒരു ഭാഗം. ക്ഷണിക്കാത്തിടത്ത് ചെല്ലുമ്പോൾ കടക്ക് പുറത്തെന്ന് പറഞ്ഞാൽ അതവർക്ക് സഹിക്കാനാവില്ല. എന്നാൽ ഗവർണർക്ക് പ്രതികരിക്കാനുണ്ട് എന്ന് ഗവർണറുടെ ഓഫീസ് അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെല്ലുമ്പോഴും അസുഖകരമായ ഒരു ചോദ്യത്തിൻ്റെ മുന്നിൽ ഗെറ്റ് ലോസ്റ്റ് എന്ന് അലറി വിളിക്കുമ്പോൾ പഞ്ചപുച്ഛമടക്കി അത് സ്വീകരിച്ച് നിശബ്ദരായി തിരിഞ്ഞു നടക്കുകയാണ് കേരളത്തിലെ മാധ്യമപ്രവർത്തകർ. കേരളത്തിലെ മാധ്യമപ്രവർത്തകർ എന്താണെന്ന് അല്ല, അവർ എത്രയുണ്ടെന്ന് ശരിയായി തിരിച്ചറിയാൻ ഇതും ഒരു അവസരമായി ജനങ്ങൾക്ക് മുൻപിൽ അനാവരണം ചെയ്യപ്പെട്ടു.
എന്തിനും ഏതിനും പിണറായിയുടെ ഓരോ വാക്കും പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിനെടുത്ത് വലിയ സംഭവമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് ചർച്ചയ്ക്ക് വെക്കുന്നവർ മറ്റ് ചിലയിടങ്ങളിൽ നിന്ന് ഇതേ വാക്ക് ഇംഗ്ലീഷിൽ കേട്ടാൽ അവർ വിനീതദാസന്മാരായി നിന്ന് വളരെ ഭവ്യതയോടുകൂടി കൈനീട്ടി അങ്ങ് വാങ്ങിക്കോളും. ഒരു പ്രശ്നവുമില്ല. അത് നമ്മുടെ സമൂഹം കണ്ടിരിക്കേണ്ടതാണ്. ആ രണ്ട് ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണുമ്പോഴാണ് നിങ്ങൾക്ക് ബോധ്യപ്പെടുക, ഈ രണ്ടിലും ഒന്നല്ലേ, ഒന്ന് മാത്രം എന്തുകൊണ്ട് ഹൈലൈറ്റ് ചെയ്യപ്പെട്ടു, മറ്റത് അവർക്ക് പ്രശ്നമല്ലാതെ പോയി. അവിടെയാണ് നമ്മുടെ നാട്ടിലെ മാപ്രകളുടെ സംഘിവിധേയത്വം. സംഘികളുടെ വിനീതദാസന്മാരാണ്. അവർക്ക് എന്തും പറയാം, കേൾക്കും, അത് വീട്ടിൽ കൊണ്ടുപോയി വയ്ക്കും. നേരെ മറിച്ച് പിണറായിയോ എം സി ദത്തനോ ഒക്കെ പറഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ പേരിൽ ഉറഞ്ഞു തുള്ളും. ഇനിയേ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഈ ഉറഞ്ഞു തുള്ളലങ്ങ് കൈ വച്ചേക്കാൻ വേണ്ടി മാപ്രകളോട് പറയാണ്. ഇനി ഇതേ നമ്പറുമായി വരുമ്പോൾ ഈ പഴയ കാര്യങ്ങൾ ഓർമ്മിക്കണമെന്ന് മാത്രമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കത്തിൽ നൽകാനുള്ള ഉപദേശം.
ക്യാമറ പുറത്ത് കിടക്ക്. ക്യാമറ പുറത്ത് കിടക്ക്. ക്യാമറ മീറ്റിംഗാ? എന്ത് പറഞ്ഞതാണെന്ന്?
കടക്ക് പുറത്ത്.
Get lost. Get lost.